അത്ര ഭാഗ്യമുള്ളവനായി വിനായകൻ സംസാരിക്കാൻ അറിയില്ല അറിയാലോ ലൈഫിൽ ചില സംസാരിക്കാൻ അറിയില്ലെങ്കിലും അഭിനയിക്കാൻ അറിയാം ഇനി ഉണ്ടാവില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ ആർക്കും ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നണം അത്ര ഭാഗ്യമുള്ളവനായി വിനായകൻ സന്തോഷം രണ്ട് ഒതുക്കിയല്ലേ ഞാൻ പറയാം ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോൾ ഇത് നമ്മളല്ലാതെ കാണുന്ന എന്ന് തോന്നിപ്പോ പക്ഷെ അല്ലാതെ കാണുന്ന വിനായകനും ഇതിനെക്കാൾ നല്ലതാണ് ശരിക്കും കാണാൻ നീ എന്താ നായികൻ വന്നു ഇനി ആരാണ് ബാക്കിയുള്ളത് നായിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നായിക മാർ മമ്മൂക്കു വെൽക്കം